അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മങ്കൂസ് മൗലിദിലെ ബാക്കി ഭാഗം നമ്മൾ ഇന്ന് നോക്കുകയാണ്. ഹുബ്ബുക്കും ഫീ ഖൽബിനാ മഹ്വുൻ മിൻ റഈനി ദംബി വൽ ഹറജി. ഹുബ്ബുക്കും അങ്ങയോടുള്ള ഞങ്ങളുടെ സ്നേഹം, ഫീ ഖൽബിനാ ഞങ്ങളുടെ ഹൃദയത്തിൽ, മഹ്വുൻ അത് മായ്ച്ചു കളയുന്നതാണ്, മിൻ റഈനി ദംബി വൽ ഹറജി. റഈൻ എന്ന് പറഞ്ഞാൽ കറകൾ, ദംബ് ദോഷം, ഹറജ് തെറ്റുകൾ. അപ്പോൾ തെറ്റുകളുടെയും ദോഷങ്ങളുടെയും ഒക്കെ കറകളെ അങ്ങയോടുള്ള ഞങ്ങളുടെ ഹുബ്ബ് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ കറകളെയൊക്കെ മായ്ച്ചു കളയുന്നു. സബ്ബുക്കും വല്ലാഹി ലം യഖിബ് ലികമാലിൽ ഹുസ്നി വൽ ബഹജി. അങ്ങയെ സ്നേഹിച്ചവരാരും പരാജയപ്പെട്ടിട്ടില്ല. കാരണം അങ്ങ് വലിയ നന്മയുടെ ഔദാര്യത്തിൻ്റെ ഗുണത്തിൻ്റെ പ്രതീകമാണ് സബ്ബുക്കും. അങ്ങയോട് ഇഷ്ഖ് വെച്ചവർ, പ്രേമം വെച്ചവർ, അടങ്ങാത്ത അഭിലാഷമായി അങ്ങയെ കൊണ്ട് നടന്നവർ, വല്ലാഹി അല്ലാഹുവാണ്, അള്ളാഹുവിനെ തന്നെ സത്യം, ലം യഹിബ് അവർ പരാജയപ്പെട്ടിട്ടില്ല. ലികമാലിൽ ഹുസ്നി അങ്ങയുടെ പൂർണ്ണമായ നന്മ കാരണം, ഗുണം കാരണം, വൽ ബഹജി വിജയത്തിൻ്റെയും ഗുണത്തിൻ്റെയും നന്മയുടെയും ഒക്കെ പൂർണ്ണതയായ അങ്ങയുടെ ആ സ്വഭാവം കൊണ്ട് അങ്ങയെ പ്രേമിച്ചവരാരും പരാജയപ്പെട്ടിട്ടില്ല. എന്തോ ഒരു സ്നേഹമാണ് സ്വഹാബികൾ സ്നേഹിച്ചത്. എത്രമാത്രം വലിയ പ്രേമത്തിൻ്റെ പ്രതീകങ്ങളാണ് സ്വഹാബികൾ. സൗബാൻ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പനേരമൊന്ന് പുറത്തുകൂടെ യാത്ര ചെയ്ത് തിരിച്ചു വന്നപ്പോൾ വല്ലാത്ത കരച്ചിലാണ്, ഭയങ്കരമായ കരച്ചിൽ കരയുന്നു. ധാരാളമായി ധാരധാരയായി കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എന്തേ സൗബാനെ നിനക്ക് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ, നബിയേ, അല്പനേരമൊന്നങ്ങയെ വിട്ടിരുന്നപ്പോൾ, അങ്ങയെ കാണാതിരുന്നപ്പോൾ സൗബാൻ്റെ മനസ്സ് തളർന്നു പോയി നബിയേ, വിഷമം കൊണ്ട് സഹിക്കാൻ പറ്റാതെയായി നബിയേ. ഒരു സെക്കൻഡ് പോലും അങ്ങയുടെ മുഖത്ത് നിന്ന് കണ്ണെടുത്ത് സൗബാനി ഇരിക്കാൻ കഴിയുന്നില്ല നബിയേ.
ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ കഴുമരത്തിലേറ്റിയപ്പോൾ അതിൻ്റെ താഴെ നിർത്തിയിട്ട് നബി തങ്ങളെ നിന്ദിക്കുന്ന ഒരു വാക്ക് നീ പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാം. ഇല്ല ഇല്ല ഖുറൈശികളെ, നിങ്ങളത് പ്രതീക്ഷിക്കണ്ട, ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്നങ്ങനെയൊന്ന് വരൂല. നിന്ദിക്കാൻ പോയിട്ട് അവിടുത്തെ കാലിലൊരു മുള്ള് തറക്കുന്നത് പോലും എനിക്കിഷ്ടമില്ല. എന്തൊരു സ്നേഹമാണ്. ഉഹദിൻ്റെ രണാങ്കളത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റപ്പെട്ടപ്പോൾ നേരെ മുന്നിൽ നിന്നുകൊണ്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു എല്ലാ അമ്പുകളും സ്വയം ശരീരത്തിലേക്ക് ഏറ്റെടുക്കുകയാണ്. ഓരോ അമ്പുകൾ വരുമ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളെ ഒന്ന് മാറി നോക്കുന്നുണ്ടെന്ന് അബൂ തൽഹക്ക് തോന്നിയപ്പോൾ അവിടുന്ന് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, ഓ നബിയേ, അങ്ങയുടെ തല അബൂ ത്വൽഹയുടെ തലയ്ക്ക് നേരെ പിടിക്കണം നബിയേ, അങ്ങയുടെ ശരീരം അബൂ ത്വൽഹയുടെ ശരീരത്തിന് നേരെ പിടിക്കണം നബിയേ, അങ്ങയുടെ ശരീരത്തിന് നേരെ വരുന്ന ഓരോ അമ്പും അബൂ ത്വൽഹയുടെ ശരീരത്തിൽ പതിച്ചോട്ടെ, പ്രശ്നമില്ല. അങ്ങയുടെ ശരീരത്തിലെങ്ങാനും കൊണ്ടാൽ അബൂ ത്വൽഹ സഹിക്കൂല നബിയേ. സ്വന്തം ശരീരത്തെക്കാൾ സ്നേഹിച്ചവർ, സ്വന്തം മാതാപിതാക്കളെക്കാൾ സ്നേഹിച്ചവർ, എല്ലാത്തിനേക്കാളും വിലമതിക്കാത്ത ഒരു നേതാവായി കൊണ്ട് നടന്നവർ, ആ മാതൃക പിൻപറ്റേണ്ടവരാണ് ഉമ്മത്തായ നമ്മൾ. ഇന്നനാ നർജൂ ലിശാഫിഇന ലിസലാഹിദ്ദീനി വന്നഹജി. ഇന്നനാ നർജൂ, നബിയെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ലിശാഫിഇന, ശിപാർശകനായ മുത്ത് നബിയെ, ലിസ്വലാഹിദ്ദീനി, ദീനിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ദീന് നന്നാവാൻ വേണ്ടി, വന്നഹജീ, സന്മാർഗം സിദ്ധിക്കാൻ വേണ്ടിയോം. ഞങ്ങൾക്ക് ആകെയുള്ള പ്രതീക്ഷ, ആകെയുള്ള അഭിലാഷം, ആഗ്രഹം അങ്ങയാണ് നബിയേ. ഞങ്ങളുടെ എല്ലാ കാര്യവും അങ്ങിലേക്ക് സമർപ്പിക്കുകയാണ്. വഹുവ നജ്ജാനാ മിനൽ ബൽവ ത്വീബുഹു ഫിൽ ആലമിൽ അർജീ.
വഹുവ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നജ്ജാനാ മിനൽ ബൽവാ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷകനാണ്, രക്ഷയാണ്. ത്വീബുഹു, അവിടുന്ന് വല്ലാത്ത സുഗന്ധമാണ്, ഭയങ്കരമായ ശുദ്ധമായ വാസനയാണ്. ഫിൽ ആലമിൽ അർജീ, പരിമളങ്ങളുടെ ലോകത്ത്, സുഗന്ധങ്ങളുടെ അത്തറുകളുടെ പരിമളങ്ങളുടെ ലോകത്ത് ഏറ്റവും വലിയ പരിമളമാണ്, സുഗന്ധമാണ് അങ്ങ്, അങ്ങയുടെ വാസന. അതല്ലേ ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ കഥ പറയുന്നത്. മഹദിയായ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുമ്പോൾ അവിടുത്തെ ശരീരത്തിൽ നിന്ന് വിയർപ്പുകൾ വാരിയെടുത്ത് ഒരു കുപ്പിയിലാക്കുകയാണ്. നബി തങ്ങളൊന്ന് ഞെട്ടി ഉണർന്നപ്പോൾ, യാ ഉമ്മു സുലൈം, ഉമ്മു സുലൈമേ, നിനക്കെന്താണ് പണി? മഹദി പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ശരീരത്തിൻ്റെ ബറക്കത്ത്, അങ്ങയുടെ വിയർപ്പിൻ്റെ ബറക്കത്ത്, അതിനെല്ലാം പുറമെ അങ്ങയുടെ ഈ സുഗന്ധമുള്ള വിയർപ്പ് ഞങ്ങളുടെ കുട്ടികൾക്ക് സുഗന്ധമാക്കാനും കുട്ടികൾക്കുള്ള ബറക്കത്തിനും വേണ്ടി എടുത്തു വയ്ക്കുകയാണ്. മുസ്ലിം ബീവി റളിയല്ലാഹു അൻഹ അത് എടുത്തു വച്ചിരുന്നു. അതിനുശേഷം മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വഫാത്തിൻ്റെ സമയത്ത് പോലും ആ സുഗന്ധത്തിൽ നിന്ന് അല്പം ബാക്കിയുണ്ടായിരുന്നു. ആ ബാക്കിയുള്ള സുഗന്ധം എൻ്റെ കഫൻ പുടവയിൽ പുരട്ടണമെന്ന് വസ്വയ്യത്ത് ചെയ്യുകയും ചെയ്തിരുന്നു. എത്ര വലിയ സുഗന്ധമാണ്. റബ്ബി വർസുഖ്നാ സിയാറത്തഹു ഖബ്ല ഖബ്ലിർ റൂഹി വൽ ഖറജി. റബ്ബി, ഓ രക്ഷിതാവേ, വർസുഖ്നാ, ഞങ്ങൾക്ക് നൽകണേ, സിയാറത്തഹു, അവിടുത്തെ സിയാറത്ത് ചെയ്യാനുള്ള, ആ മദീന മണ്ണിലൊന്ന് സന്ദർശിക്കാനുള്ള അവസരം, ഖബ്ല ഖബ്ലിർ റൂഹി വൽ ഖറജി, റൂഹ് പുറപ്പെട്ട് ഈ ലോകത്ത് നിന്ന് ഞങ്ങൾ പുറത്താകുന്നതിന് മുമ്പായിട്ട് ഈ ഭൗമോപരിതലത്തിൽ നിന്ന് ഞങ്ങളുടെ റൂഹും ജസദും വേറിട്ട് അതിൻ്റെതായ വഴികളിലേക്ക് തിരിയുന്നതിന് മുമ്പ്, മരണത്തിനു മുമ്പ് ഞങ്ങളുടെ നേതാവ് കരളിൻ്റെ കഷ്ണം ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണേ അല്ലാ.
എത്രയെത്ര മഹാന്മാരാണ് ആ മദീനയിൽ പോയി സലാം പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം അടക്കുന്നത് കേട്ടവർ, അവരുടെ സ്വന്തം ചെവി കൊണ്ട് കേട്ടവർ. ഹറാമുകളില്ലാത്ത ചെവികളായിരുന്നു അത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ടവരില്ലേ സ്വപ്നത്തിലല്ലാതെ തന്നെ? ഹറാമ് കലരാത്ത കണ്ണായിരുന്നു അത്. അങ്ങനെ ഹറാമിൻ്റെ ഒരംശം പോലും ജീവിതത്തിൽ കലരാതിരിക്കുമ്പോൾ കണ്ണ് സംശുദ്ധമാകുന്നു, ത്വാഹിറാകുന്നു. ആ ത്വാഹിറായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുന്നു, കാണാൻ പറ്റുന്നു, കേൾക്കാൻ പറ്റുന്നു, മനസ്സിലിരുത്താൻ പറ്റുന്നു. صل يا ربي على الهادي لسبيل الحق والفرج. صل, അല്ലാഹുവേ നീ ഗുണം ചെയ്യണേ, സ്വലാത്ത് വർഷിപ്പിക്കണേ. യാ റബ്ബി, എൻ്റെ രക്ഷിതാവേ, അലൽ ഹാദി സന്മാർഗദർശിയായ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു പേരും കൂടെയാണ് ഹാദിയായ സന്മാർഗദർശിയായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണേ. ലിസബീലിൽ ഹഖ് വൽ ഫറജി, ഹഖിൻ്റെ സത്യത്തിൻ്റെയും രക്ഷയുടെയും വഴിയിലേക്ക് സന്മാർഗം കാണിക്കുന്ന സബീല് വഴി, ഹഖ് സത്യം, ഫറജ് രക്ഷ, നമുക്ക് വേണ്ടി, നമ്മുടെ മോചനത്തിന് വേണ്ടി, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, നമ്മെ കൂടുതലായി അടുത്തറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ നേതാവ് മദീനയിൽ മറവിട്ട് കിടക്കുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അള്ളാഹുവേ അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവിടുത്തെ ഹിഫ്ള്, ഹിമായത്ത്, നസ്ർ, നളർ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അവിടത്തോടൊപ്പം ഞങ്ങളെയും ഞങ്ങൾ പറയപ്പെട്ടവരുമല്ലാത്തവരുമായ ഞങ്ങളുടെ സഹപാഠികൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ എല്ലാവരെയും റഹ്മാനെ നീ നിൻ്റെ സുഖലോക സ്വർഗത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.